Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് തദ്ദേശീയ സ്ഥാപന തിരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയമാണ്. പ്രധാനമായിട്ടും ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ pension ഇതിനകം തന്നെ വിതരണം ചെയ്യുമോ എന്നൊക്കെ നിരവധി ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ 2000 രൂപയുടെ pension വിതരണം ഉണ്ടാകുമെന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal നേരത്തെ അറിയിച്ചത്. 145 കോടി രൂപ ഇതിനായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇതിൻ്റെ വിതരണം ചെയ്യുന്നതെന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരുന്നത്. അതിനാൽ തന്നെ 15-ാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തോളം pension ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ ഡിസംബർ മാസത്തിലെ pension ലഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതിൽ പ്രകാരം 15-ാം തീയതി മുതൽ pension എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നത്. 18, 19 തീയതികളിലൊക്കെയായിരിക്കും കൈകളിലേക്കുള്ള pension വിതരണവും ആരംഭിക്കുന്നത്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി pension 2 മാസത്തേക്കാണ് നിലവിലിപ്പോൾ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത്. അവർക്ക് വർദ്ധിപ്പിച്ച pension തുകയല്ല, മറിച്ച് പഴയ ഒരു ഗഡു 1600-ൻ്റെ 2 ഗഡുക്കളാണ് ലഭിച്ചിരിക്കുന്നത്. അത് ഇതിനോടകം തന്നെ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് നിലവിൽ വിതരണം ചെയ്തപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇനി ഡിസംബർ മാസം 15-ാം തീയതി ഒരു ഗഡു കൂടി എല്ലാവർക്കും തന്നെ ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കൂടിയും കുറഞ്ഞും സ്വർണ്ണവില ഉപഭോക്താക്കളെ ആഴ്ചകളായിട്ട് കബളിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരട്ട ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണം ഇപ്പോൾ ബുധനാഴ്ച ഡിസംബർ 10-ാം തീയതി വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. പവന് വീണ്ടും ഇപ്പോൾ 95,500 എന്ന രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.